വളാഞ്ചേരി നഗരസഭയിലെ കുത്തഴിഞ്ഞ ദുർഭരണത്തിനും അഴിമതിക്കും എതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ പറഞ്ഞു. എൻ വേണുഗോപാലൻ, കെ കെ ഫൈസൽ തങ്ങൾ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
അവകാശങ്ങൾ നേടിയെടുക്കാനായി തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തിയ സമരത്തെ പരിഹസിച്ച വളാഞ്ചേരി നഗരസഭ ചെയർമാന്റെ നടപടിക്കെതിരെ തൊഴിലാളികളെ അണിനിരത്തി ശക്തമായ സമരം നടത്തും. പൈങ്കണ്ണൂർ UP school ചുറ്റുമതിൽ നിർമ്മാണത്തിനിടെയാണ് പൊളിഞ്ഞു വീണത്. ഇതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. 1 കോടി 35 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മിനി പാർക്ക് പദ്ധതിയിലും വലിയ രീതിയിലുള്ള അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്ന് നേതാക്കൾ പറഞ്ഞു. വട്ടപ്പാറ കല്യാണ ഉറവയിൽ ഡാം കെട്ടി കുഴൽക്കിണർ കുഴിക്കാൻ കോടികൾ മുടക്കുന്ന പദ്ധതിയിലും വലിയ അഴിമതിയാണ് ലക്ഷ്യം. ടൗണിൽ സ്ഥാപിച്ച CCTVകൾ നിലവാരം കുറഞ്ഞവയും വർക്കിംഗ് കണ്ടീഷൻ ഇല്ലാത്തതുമാണ്. പുതിയ ബസ് സ്റ്റാൻഡിനായി കണ്ടെത്തിയ സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് നൽകാനുള്ള നീക്കമാണ് നഗരസഭാ അധികാരികൾ നടത്തുന്നതെന്നും എൽ.ഡി.എഫ് നേതാക്കൾ പറഞ്ഞു. അഴിമതി നിറഞ്ഞ നഗരസഭയ്ക്കെതിരെ ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരം നടത്തുമെന്നും എൽ.ഡി.എഫ് നേതാക്കൾ വ്യക്തമാക്കി.
വളാഞ്ചേരി മുനിസിപ്പൽ അധികൃതരുടെ വ്യാപകമായ അഴിമതിയും സ്വജനപക്ഷപാതവും ധൂർത്തും ജനദ്രോഹ ഭരണത്തിനും എതിരായിക്കൊണ്ട് 2005 ജനുവരി മാസത്തിൽ അതിരൂക്ഷമായ തുടർ പ്രക്ഷോഭം തുടങ്ങാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രതിപക്ഷം എന്ന രീതിയിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അതിനെതിരെ സമരമുറകൾ നടത്തുകയും ചെയ്യുമ്പോൾ സാധാരണ മാന്യമായി ഭരിക്കുന്നവർ ചെയ്യുക, ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഉൾക്കൊണ്ട് തെറ്റുകൾ തിരുത്തുകയും അതിനുശേഷം കൗണ്ടർ ചെയ്യുകയുമാണ് ചെയ്യാറ്. എന്നാൽ നമ്മുടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ചെയർമാനും അവരുടെ ശിങ്കിടികളും, അങ്ങനെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് മുഴുവൻ UDFന്റെ സമ്മതത്തോടെയോ ലീഗിന്റെ അനുകൂലത്തോടെയോ അല്ല എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ചെയർമാനും അവരുടെ ശിങ്കിടികളും കളിയാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ദേശീയ തൊഴിലുറപ്പുകാരുടെ സമരം കേരളത്തിലാകെ നടന്നു. കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ ഫണ്ട് വെട്ടിക്കുറക്കുന്നതെന്ന് പത്രത്തിൽ എല്ലാ പത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊഴിൽ ദിനങ്ങൾ കുറയ്ക്കുന്നത്, അതും അത് നടപ്പാക്കുന്ന മുനിസിപ്പൽ അധികാരികളുടെ പോരായ്മകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്തത്. ചെയർമാൻ അതിനെ കണ്ടത് വളരെ പരിഹാസ്യപൂർവമാണ്. കാരണം 300 രൂപ ദിവസവേതനം കൊടുക്കുന്ന 100 ദിവസം പോലും പണി കൊടുക്കാത്ത ആ തൊഴിലാളികളിൽ നിന്ന് മാസപ്പടി വാങ്ങിക്കുന്നത് കൊണ്ട് അവരെ തൃപ്തിപ്പെടുത്താനാണ് സമരമെന്നാണ് ചെയർമാൻ ആ സമരത്തെ കണ്ടത്. അത്രയ്ക്ക് കല്യാണവും ചുള്ളിച്ചോലൊക്കെ ഒരു കാലഘട്ടത്തിൽ വെള്ളം ഉണ്ടായിരുന്നതാ. ഇപ്പൊ എന്താ കരിങ്കല്ല. അവിടെ ചെക്ക് ഡാം കെട്ടി വെള്ളം കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെള്ളം കൊടുക്കാനാണ് ഇപ്പൊ പറയുന്നത്. അത് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെത്തി. DPR ഉണ്ടാക്കുന്നതിന് മുമ്പേ വാട്ടർ അതോറിറ്റി ഏജൻസി ഉദ്യോഗസ്ഥരൊക്കെ നോക്കി ഞങ്ങൾ അന്വേഷിച്ചു എത്ര ആൾക്ക് വെള്ളം കൊടുക്കാൻ കഴിയും. ഈ 11 കോടി എന്ന് പറഞ്ഞാൽ 1100 ലക്ഷമാണ്. ഇത് വലിപ്പം 1100 ലക്ഷമാണ്. ആ 11 കോടി 1100 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് 50-ൽ താഴെ ആളുകൾക്ക് വെള്ളം കൊടുക്കാനേ വെള്ളം ഉണ്ടാവുള്ളൂ എന്നാണ് DPRന്റെ കണക്ക്. അപ്പൊ ഒരു എത്ര കോടി റുപ്യ ചെലവാക്കി ഒരാൾക്ക് എത്ര കോടി റുപ്യ, ഒരാൾക്ക് ഒരു ലക്ഷം റുപ്യ ഒരാളെ വീതം കൊടുക്കുകയാണെങ്കിൽ 11,000 ആൾക്ക് കൊടുക്കാം അല്ലേ? അവർക്ക് കൊടുത്ത് കണവൊഴിച്ച് വെള്ളം ഉണ്ടാക്കാം. അപ്പൊ ഇതാണ് ഈ മുനിസിപ്പാലിറ്റി. ദീപസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണം എന്ന് പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ പണി എന്തോ നടക്കട്ടെ, എന്റെ പോക്കറ്റ് നിറക്കട്ടെ, എന്റെ പണി നടക്കട്ടെ എന്ന രീതിയിൽ ആർത്തിയോടെ തിന്നുന്ന രീതിയാണ് വളാഞ്ചേരി പഞ്ചായത്തിൽ ഏത് പദ്ധതി എടുത്ത് നോക്കിയാലും. വല്ലാതെ കാശ് കിട്ടൂല എന്നുള്ളത് കൊണ്ട് ലൈഫ് പദ്ധതിയാണ് വേണ്ടെന്ന് വെച്ചു. അത് പാവപ്പെട്ട ആളുടെ വീടുകൾ അവർ അങ്ങനെ കൊടുക്കൂലല്ലോ, അതുകൊണ്ട് അത് വേണ്ട. ലൈഫ് പറഞ്ഞ പദ്ധതി 300-ലധികം വീടും സ്ഥലവും ഇല്ലാതെ പാവപ്പെട്ട ആളുകൾ വളാഞ്ചേരിയിലുണ്ട്. ഒരു ഏടമില്ലാതെ, അവർക്കൊരു സെന്റ് ഭൂമിയില്ല, കിടക്കാൻ വീടില്ല. എന്താ ഈ മുനിസിപ്പാലിറ്റി അതിന് വേണ്ടി ചെയ്ത്? ഗവൺമെന്റ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ അപ്പൊ ഫ്ലാറ്റ് ഉണ്ടാക്കുമെന്നാണ് ഗവൺമെന്റിന്റെ നിലപാട്.
LDFന്റെ കൗൺസിലർമാരെ ഒന്നടങ്കം ഒപ്പിട്ട് വിളിച്ചിരുന്നു. അടിയന്തരമായിട്ടും ഗോഡൌണിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്യണമെന്നും അത് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തരമായിട്ട് കൗൺസിൽ യോഗം വിളിക്കണമെന്നാണ് ഞങ്ങൾ 12 കൗൺസിലർമാർ ഒപ്പിട്ട് വിളിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നാളെ കൗൺസിൽ യോഗം വിളിച്ചിട്ടുള്ളത്. പക്ഷെ ചെയർമാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ്. സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ്. 1/3 ഭൂരിപക്ഷം വേണം ഒരു ബോർഡിനകത്ത് കൗൺസിൽ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കണം എന്നുള്ളത് നിയമമാണ്. അപ്പൊ സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്ന 5 ആൾ കൂടിയ ഒരു കമ്മിറ്റി അത്രേ തീരുമാനമെടുത്തിട്ടുള്ളത് അടിയന്തരമായിട്ട് ബോർഡ് യോഗം ചേരണമെന്ന്. അതിൻ്റെ ഒരു ആഭാസമാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. 11 ആളുകൾ 12 ആളുകൾ ഒപ്പിട്ട ഒരു കൗൺസിലർമാർ ഒപ്പിട്ട ഒരു നിവേദനത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ ചെയർമാൻ സൂചിപ്പിക്കുകയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. മറ്റൊന്ന് പറയാനുള്ളത്, വളാഞ്ചേരിയിലെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടിട്ടും ഡിവൈഡറുമായി ബന്ധപ്പെട്ടിട്ടും വളാഞ്ചേരിയിലെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടത്തെ സംബന്ധിച്ചൊക്കെ ഒരു ശ്രദ്ധയുമില്ലല്ലോ വളാഞ്ചേരിയിൽ. വളരെ ഇപ്പോ സംസ്ഥാനത്തിന്റെ അറിയപ്പെടുന്ന ഒരു നഗരമായിട്ട് വളാഞ്ചേരി നഗരം മാറി. കാരണം തൃശ്ശൂരിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ കോഴിക്കോട് എത്തുന്നത് വരെ.
N Venugopal, K K Faisal Thangal, K M Abdul Azeez, Parassery Veerankutty, E P Achuthan, T P Raghunath, Yasar Arafat, V T Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.